സുരേഷ് ഗോപിയെക്കുറിച്ച് അങ്ങ് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ, മറ്റ് കാ- സാമൂഹ്യ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
സുരേഷ് ഗോപി അങ്ങനെ അദ്ദേഹം ഈ ടി വിയിലൊക്കെ വരുമ്പോഴൊക്കെ ഒരുപാട് സമൂഹത്തിനോട് പ്രതിബദ്ധത കാണിച്ചുകൊണ്ട് ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരാളാണ്.
അങ്ങക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
എൻ്റെ നേരിട്ട് അങ്ങനെ അനുഭവമൊന്നുമില്ല. ഇപ്പോഴാണേ ഒന്ന് വിളിച്ചാൽ ഫോൺ പോലും എടുക്കത്തില്ല.
എടുക്കത്തില്ല.
മന്ത്രിയായതിനു ശേഷം അദ്ദേഹം മന്ത്രിയാകാനോ ഇലക്ഷൻ മത്സരിക്കാനോ ഒക്കെ ഞാനൊരുപാട് സോഷ്യൽ മീഡിയയിൽ കൂടി സപ്പോർട്ട് ചെയ്ത ആളാണ്. പക്ഷേ അതിന് ശേഷം പിന്നെ അദ്ദേഹം മന്ത്രി തലത്തിലായി, നമ്മുടെ താഴെ തലത്തിലായി.
പിന്നെ
ഞാനും ഞാനും സുരേഷ് ഗോപി ഒരു ദിവസമാണ് ബി ജെ പി വന്നത്, മെമ്പർഷിപ്പ് എടുക്കുന്നത് ഒരേ ദിവസം.
ആണോ?
പക്ഷേ ഓരോതാണ് സ്റ്റാർ എന്ന് പറയുന്നത്. അദ്ദേഹം അങ്ങ് പോയി, ഞാനിപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട്. എനിക്കത് മതി, കിടന്നാൽ മതി. ഞാൻ വേറെ എങ്ങും പോയിട്ടില്ല. ബി ജെ പിയിൽ തന്നെ അവിടെ അനുഭവത്തോട് നിൽക്കുകയാണ്. അവർക്കാർക്കും നമ്മളെ വേണ്ട, അത് കാരണം നമ്മളും അങ്ങോട്ട് ചെല്ലുന്നുമില്ല, അങ്ങനെ കിടക്കുക.
ഇനി ബി ജെ പി വരാൻ കാരണം?
ബി ജെ പി വരാൻ കാര്യം ഈ കോൺഗ്രസിൻ്റെ, ഞാൻ വലിയ കോൺഗ്രസ് അനുഭാവിയായിരുന്നു, കോൺഗ്രസ്സിലായിരുന്നു ഞാൻ. യൂത്ത് കോൺഗ്രസ്സൊക്കെ ഞാൻ അന്നത്തെ അധിനായകമായിരുന്നു. സേവാദൾ സേവാദൾ എന്ന സംഘടന ഉണ്ടായിരുന്നു. എൻ്റെ കേരളത്തിലെ അധിനായകമായിട്ട് അവർ എന്നെ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ പിൽക്കാലത്ത് ഞാൻ വർഷങ്ങൾ കഴിഞ്ഞിട്ട് വരുമ്പോഴും അന്ന് കീജെ വിളിച്ച വി എം സുധീറും ഈ ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും വയലാർ രവിയും തോപ്പിൽ രവിയൊക്കെ തന്നെ നേതാക്കന്മാർ. അങ്ങനെയാണ് ഞാൻ എന്നെ മോദിജിയോടുള്ള ഒരു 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 എന്താണ് ഒരു പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരു കടപ്പാട് പോലെ നമുക്ക് ഒരു യഥാർത്ഥത്തിൽ ദേശീയതയും ദേശസ്നേഹമുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ഞാൻ മോദിയെ കണ്ടിട്ടുള്ളൂ.